ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു കല്യാണ വീട്ടിൽ കണ്ട ഏറെ സങ്കടകരമായൊരവസ്ഥ. ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് പെൺമക്കളെ വളർത്തിയാൽ മാത്രം പോരാ, ഒരുപക്ഷെ മാതാപിതാക്കളും ഡാൻസ് പഠിക്കണം, പെൺകുട്ടികളെയും ഡാൻസ് പഠിപ്പിക്കണം, ആൺമക്കളെയും ഡാൻസ് പഠിപ്പിക്കണം. കല്യാണ വീട്ടിൽ നിക്കാഹ് എന്ന മഹാകർമ്മം കഴിഞ്ഞ് റബ്ബിന്റെ ബർക്കത്തിറങ്ങുന്ന ആ വേളയിൽ അത് വീഡിയോയിൽ പകർത്താനോ ക്യാമറയിൽ പകർത്താനോ വന്ന ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്തെന്ന് പോലും ബോധ്യമില്ലാത്ത ഏതോ ഒരുത്തൻ പെൺകുട്ടിയോട് പറയുന്നു, ഡാൻസ് ചെയ്തിട്ട് വരണം സ്റ്റേജിലേക്ക്. അന്ന് വരെ ഒരു സ്റ്റെപ്പ് പോലും അറിയാത്ത പെൺകുട്ടിക്ക് കണ്ണീര് വന്ന് മൂടിയപ്പം വീണ്ടും കൂട്ടുകാരുടെ പരിഹാസം. സ്റ്റേജിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ നോക്കിയിട്ടൊരു ചോദ്യം, ഇതാണോ എനിക്ക് കിട്ടിയത്? ഇന്നത്തെ തലമുറയോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഡാൻസ് ആണോ കുടുംബത്തിൽ അറിയേണ്ടത്? ഡാൻസ് പഠിപ്പിക്കലാണോ രക്ഷിതാക്കൾ ചെയ്യേണ്ടത്? കൂട്ടുകാരന്റെയും കൂട്ടുകാരികളുടെയും നവലിബറലുകളുടെയും മുൻപിൽ ചുണ്ടിൽ ചായം തേച്ചും പിരികം വളക്കെയ്തും ആളുകൾക്ക് മുൻപിൽ വേഷം കെട്ടി വയറ് കാണിക്കുന്ന കാഞ്ചീപുരം സാരി ഉടുപ്പിക്കലാണോ ഇന്നത്തെ ദീനി വിശ്വാസം, കുടുംബത്തിന്റെ ഭദ്രത? അതിനാണോ ചെറുപ്പക്കാർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ സങ്കടപ്പെട്ട് കാലുവെച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന പെൺകുട്ടിയുടെ വാപ്പാനോട് അടുത്ത ചോദ്യം, ഉപ്പയും ഡാൻസ് ചെയ്ത് കുട്ടീനെ കൊണ്ടുവരട്ടെ, ഇടതുഭാഗത്തുമ്മയും നിൽക്കട്ടെ. ഒരു വാപ്പനെയും ഉമ്മനെയും പെൺമക്കളായതിന്റെ പേരിൽ അപമാനിക്കുന്ന മക്കളാണെങ്കിൽ പടച്ചോന്റെ ബർക്കത്തിനല്ല, ദുനിയാവിൽ അനുഭവിക്കേണ്ടി വരും. ഇതേപോലെ തന്നെയാ പല പെൺകുട്ടികളും. ഡാൻസ് അറിയാത്ത ഭർത്താവിനെ സ്റ്റേജിലിരുത്തിയിട്ട് കൂട്ടുകാരെ കൂടെ തുള്ളുന്ന പെണ്ണ്, ഒരു സ്റ്റെപ്പ് പോലും അറിയാത്തവൻ ആളുകൾക്ക് മുൻപിൽ പരിഹാസ്യനായി പെണ്ണിന്റെ തുള്ളൽ കണ്ടു നിൽക്കുക. കൂടെ തുള്ളാൻ കോളേജിൽ പഠിച്ച ആ യാക്കൗമിന്റെ കാലഘട്ടത്തിലെ ചെറുപ്പക്കാര് കൈപിടിച്ചും കോർത്തിണക്കിയും തന്റെ പ്രതിശ്രുത വരന്റെ മുൻപിൽ വേഷം കെട്ടിത്തുള്ളുമ്പോ അതിനനുവാദം കൊടുക്കുന്ന വാപ്പാരുണ്ട്, കൂടെ തുള്ളുന്ന ഒരു ചിന്തയുമില്ലാത്ത രക്ഷിതാക്കളുമുണ്ട്. അവരങ്ങനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്തിനൊരു കുടുംബത്തെ നിങ്ങൾ സങ്കടപ്പെടുത്തണം? തുള്ളിയും പാടിയും ആഘോഷിച്ചും ആരാന് കൈപിടിച്ച് കോർത്തിണക്കിയും കൊടുക്കാനാണെങ്കിൽ എന്തിനാ വാപ്പാരെ ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം സങ്കടപ്പെടുത്തുന്നത്? ഇതൊക്കെ ആഗ്രഹിക്കുകയും അതൊക്കെ ചെയ്താലേ കല്യാണം ഉഷാറാവൂന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന വാപ്പാരുണ്ട്, ഇല്ല എന്നല്ല. ഇസ്ലാമിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ സംസ്കാരങ്ങൾക്കും മറ്റുള്ള ആഘോഷങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നവർ, ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, വളരെ സങ്കടകരമായ ഇതുപോലത്തെ പല അനുഭവങ്ങളുണ്ട്. പല കോലത്തിലും കല്യാണപ്പുരയിൽ പ്രാങ്ക് ചെയ്യാൻ നിന്നൊടുക്കുന്നവര്, ചെയ്യിപ്പിക്കുന്നവര്, പെൺമക്കളെ കെട്ടിച്ചുവിടുന്നതിന്റെ ഇടയ്ക്ക് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന വാപ്പാര്, മോഡലും ഫാഷനും അനുസരിച്ച് ചിന്തകൾ മാറുമ്പോ അതിനനുസരിച്ചിട്ടൊരു വാപ്പ കരയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എന്തു വാങ്ങാതെ കെട്ടിയാലും, നിങ്ങൾ 1000 പേർക്ക് ഭക്ഷണം കൊടുത്താലും, ആണാവട്ടെ പെണ്ണാവട്ടെ, തിന്നു പോയോരുടെ വയറ് വിശന്നപ്പോ ആ വിശപ്പ് മാറി എന്നല്ലാതെ അള്ളാന്റെ അടുത്തൊരു കൂലിയും കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഇന്ന് അതൊക്കെയാ ഫാഷൻ. ഈ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണപ്പുരം മരിച്ച പോലെ ആക്കണമെന്നൊന്നല്ല. ആഘോഷിക്കാം പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്. ഏതോ ഒരുത്തന്റെ ക്യാമറയുടെ വലുപ്പത്തിനനുസരിച്ച് അവന്റെ ഫോട്ടോഗ്രാഫിയുടെ കുശാഗ്രത പ്രകടിപ്പിക്കാൻ വേണ്ടി അവൻ കാണിച്ചു തരുന്ന ചില കോപ്രായങ്ങൾക്ക് വേണ്ടി റോട്ടുമ്മലും നാട്ടിലും ബീച്ചിലും ചെന്ന് സ്വന്തം മക്കളെയും സ്വന്തത്തെയും ചിട്ടപ്പെടുത്തുന്ന ഈ പ്രവണത ഏറെ അപകടകരമാണ്. നാളെ ബെഡ്റൂമിന്റെ രഹസ്യങ്ങൾ കാണേണ്ട ഒരു ചിന്തയിലേക്ക് എത്തും. എത്തിയില്ലേ? 9 മാസം ഗർഭിണിയായ പെണ്ണിന്റെ വയറ് കാണിച്ച് അവളുടെ ഗർഭത്തിന്റെ ഡേറ്റ് ജനങ്ങളെ അറിയിച്ചില്ലേ? സേവ് the ഡേറ്റിന്റെ പേരും പറഞ്ഞ് കല്യാണത്തലേന്നും പിറ്റേന്നുമായി അയിഞ്ഞാട്ടങ്ങൾ കണ്ട് ഉടുത്തതും ഉടുക്കാത്തതും കാണേണ്ടി വന്നിട്ടില്ലേ? ഓരോരുത്തരും അവനവന്റെ ഷോക്കനുസരിച്ച് കാണിച്ചു വെക്കുന്നത് കണ്ടു വളരുന്ന നാളത്തെ തലമുറക്കും ജനിപ്പിച്ച മാതാപിതാക്കൾക്കും കണ്ണു പൊത്തി കണ്ടു നിൽക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ടെങ്കിൽ അത് നാട്ടുകാർക്കാണെങ്കിൽ പോലും അതൊന്നും പടച്ചോന്റെ ബർക്കത്ത് കിട്ടാനുള്ള കാരണങ്ങളല്ല, അള്ളാന്റെ ശാപം കിട്ടാനുള്ള കാരണങ്ങളാണ്. ഓരോ കുടുംബക്കാരും കല്യാണം സംഘടിപ്പിക്കുന്നവരും ചിന്തിക്കണം. ഇങ്ങനെ പല പേക്കൂത്തുകളും.